തന്നെ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഈ വർദ്ധിച്ചു വന്നിരിക്കുന്ന അന്തർദേശീയ സമൂഹത്തിൻ്റെ സമ്മർദ്ദം, അതോടൊപ്പം തന്നെ ആഭ്യന്തര സമ്മർദ്ദങ്ങൾ, ഇതിനെ മറികടക്കാനുള്ള ചില പൊടിക്കൈകൾ എന്നതിലപ്പുറം ഈ പ്രതിസന്ധിയെ അതിൻ്റെ സൂക്ഷ്മതയിലും അതിൻ്റെ മൂർത്തിയ മൂർത്തമത്തായിട്ടുള്ള ഒരു സ്വഭാവത്തിലും അതിനെ വിലയിരുത്താനോ അതിന് ഉതകുന്ന നടപടികൾ സ്വീകരിക്കാനോ അമേരിക്കയും ഇസ്രായേലും ഇനിയും തയ്യാറായിട്ടില്ല. തൽക്കാലം ചില പ്രതീകാത്മകമായിട്ടുള്ള നീക്കങ്ങൾ, നടപടികൾ ഉണ്ടാവുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഗസയിൽ മൂന്നിടങ്ങളിൽ പത്ത് മണിക്കൂർ ഞങ്ങൾ പിന്നെ താൽക്കാലികമായിട്ടുള്ള വെടിനിർത്തൽ പ്രഖ്യാപിച്ചതായിട്ട് ഇസ്രായേൽ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ആ വെടിനിർത്തൽ പോലും പ്രാബല്യത്തിൽ കൊണ്ടുവരാനുള്ള ഒരു നീക്കം പോലും ഉണ്ടായിട്ടില്ല. അതോടൊപ്പം തന്നെയാണ് ഗസ അത് റഫ അതിർത്തിയിലൂടെ പിന്നെ ട്രക്കുകൾക്കും മറ്റും വലിയ തോതിൽ തന്നെ ഉദാരമായിട്ടുള്ള പ്രവേശനം അനുവദിക്കുമെന്ന് വ്യക്തമാക്കിയത്. പക്ഷേ വളരെ ചുരുങ്ങിയ ട്രക്കുകൾ മാത്രമാണ് ഇപ്പോൾ പോലും കയറ്റിവിടുന്നത്. ഏറ്റവും ചുരുങ്ങിയത് നിലവിലുള്ള ഒരു സാഹചര്യത്തിൽ അറുന്നൂറ് മുതൽ എഴുന്നൂറ് ട്രക്കുകളിലെങ്കിലും ഈ സഹായ വസ്തുക്കൾ ഗസയിൽ എത്തിയെങ്കിൽ മാത്രമേ ഇരുപത്തി ഒന്ന് ലക്ഷത്തിലധികം വരുന്ന പട്ടിണി കിടക്കുന്ന മനുഷ്യർക്കത് ഉപകരിക്കുകയുള്ളൂ. ഇപ്പം ഗസ ഗസയുടെ പിന്നെ ഗസ സിറ്റിയിലും അതോടൊപ്പം തന്നെ മധ്യ ഗസയുടെ ഭാഗങ്ങളിലും വടക്കൻ ഗസയിലുമൊന്നും ഒരു നിലക്കുള്ള സഹായം എത്താത്തൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ചില രാജ്യങ്ങൾ ഭക്ഷ്യവസ്തുക്കളും മറ്റും എയർ ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊട്ടും സുരക്ഷിതമോ തൃപ്തികരമോ അതോ അതോടൊപ്പം തന്നെ പര്യാപ്തമായോ നിലയ്ക്കല്ല ജനങ്ങൾക്ക് അനുഭവപ്പെടുന്നത്. അവരിലേക്ക് ഈ ഭക്ഷ്യവസ്തുക്കൾ വളരെ സുഖമായി എത്തണമെങ്കിൽ ഈ യു എൻ ഉൾപ്പെടെയുള്ള യുനർവ ഉൾപ്പെടെയുള്ള ഏജൻസികളുടെ കുറ്റമറ്റ സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തേണ്ടതുണ്ട്. പക്ഷേ അതിനുള്ള ഒരു നീക്കങ്ങൾ നടത്തുന്നതിന് പകരം തങ്ങളുടെ നിയന്ത്രണത്തിൽ തങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ മാത്രം ഈ ഭക്ഷ്യവിതരണം നടത്തുക, അവിടേക്ക് വരുന്ന പട്ടിണി കിടക്കുന്ന മനുഷ്യരെ പിന്നെ വെടിയുണ്ടകളിലൂടെ പിന്നെ അവരെ സ്വീകരിക്കുന്ന ഒരു സമീപനം, അതിലൂടെയാണ് ഇപ്പോൾ ആയിരത്തി നാനൂറിലധികം പേർ കൊല്ലപ്പെട്ടിരിക്കുന്നു. ആ കൂട്ടക്കുരുതി നിർബാധം തുടരുന്ന ഒരു സാഹചര്യത്തിൽ ഇതിനെ മാറ്റുകയും യു എൻ ഏജൻസികൾക്ക് ഈ ഭക്ഷ്യവിതരണ ചുമതല നൽകുകയും എല്ലാ അതിർത്തികളും തുറന്നുകൊണ്ട് കൂടുതൽ സഹായ ട്രക്കുകൾ ഗസയിലേക്ക് വരികയും ചെയ്യേണ്ടതുണ്ട്. പക്ഷെ അത് വരുന്നില്ല എന്നത് മാത്രമല്ല, ഈ പിന്നെ ഈ ഭക്ഷണം തേടി വരുന്ന മനുഷ്യർക്കെതിരെ കുരുതി ഒരു ഭാഗത്ത് നടക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്നിപ്പം മൂന്ന് പേർ കൂടി കൊല്ലപ്പെട്ടതോടുകൂടി ഈ പട്ടിണി മരണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം നൂറ്റി അറുപതിന് മുകളിലേക്ക് എത്തുന്നു. ഇതത്രയും തീവ്രമായിട്ടുള്ളൊരു അവസ്ഥയിലൂടെ ഗസയിലെ ഈ മനുഷ്യർ പിന്നെ നടന്നു നീങ്ങുമ്പോൾ അതിനെ മറികടക്കാനുള്ളൊരു ഫലപ്രദമായിട്ടുള്ള പ്രായോഗികമായിട്ടുള്ള ഒരു രീതിയും അമേരിക്കയുടെ പോലും ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല എന്നതാണ് ഈ സ്റ്റീവ് വിറ്റ്കോഫിന്റെ പ്രതികരണവും അദ്ദേഹത്തിന്റെ സന്ദർശനം കൂടി വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. ധന്യ.
ഇസ്രായേലിനകത്തെ ഒരു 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 കൂടുതൽ നേരത്തെ തന്നെ നമുക്കറിയാം, ഈ ഒരു പത്ത് മണിക്കൂറിന്റെ കാര്യം വെടിനിർത്തൽ പറഞ്ഞ സമയത്ത് തന്നെ നമുക്കറിയാം ഇസ്രായേലിനകത്ത് എത്രത്തോളം സമ്മർദ്ദമുണ്ടായിരുന്നു എന്നുള്ളതിനെ കുറിച്ച്. ഇപ്പോൾ ചില മനുഷ്യാവകാശ സംഘടനകൾ ഇറങ്ങിയിട്ടുണ്ട്, ഇസ്രയേലും ഒപ്പം തന്നെ ഹ്യൂമൻ റൈറ്റ്സ് എന്ന പേരിലൊക്കെയുള്ള സംഘടനകൾ ഇറങ്ങുന്നു. അങ്ങനെ മനുഷ്യാവകാശ സംഘടനകൾ പബ്ലിക്കായിട്ട് ഇതിന് ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണങ്ങൾ നടത്തുന്നു. വലിയ പ്രക്ഷോഭങ്ങളിലേക്ക് കാര്യം നീങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പം എത്രത്തോളം സമ്മർദ്ദത്തിൽ നെതന്യാഹു ഉണ്ട്? എന്താണ് ഇപ്പോഴും, അതായത് പട്ടിണി മാറ്റുക എന്നുള്ളൊരു ലക്ഷ്യത്തിൽ ട്രംപ് നിൽക്കുമ്പോഴും എന്തുകൊണ്ടായിരിക്കും ഇപ്പോഴും ഈ പറയുന്ന ഭക്ഷണം കൊടുക്കുന്ന സ്ഥലങ്ങളിൽ പോലും ആക്രമണം നിയന്ത്രിക്കാത്തത്?
ഇതിൻ്റെ ഇതിൻ്റെ ഏറ്റവും കൃത്യമായിട്ടുള്ള ലക്ഷ്യം എന്നത് ഈ വംശഹത്യ ഈ സ്വഭാവത്തിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം പോകണമെന്ന് ഇസ്രായേൽ തീരുമാനിച്ചുറപ്പിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ അത്തരമൊരു തീരുമാനത്തിന് അമേരിക്കയുടെ ആധികാരികമായിട്ടുള്ള പിന്തുണ കൂടി ലഭിച്ചോ എന്ന് സംശയിക്കുമാറാണ് പിന്നിട്ട ദിവസങ്ങളിലൊക്കെ നടക്കുന്ന സംവിധാനങ്ങളും നീക്കങ്ങളും നടപടികളും നമ്മെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം അതല്ല എങ്കിൽ ഈ സ്ഥിതി മറികടക്കാൻ വളരെ എളുപ്പം സാധിക്കും. കാരണം റഫ ഉൾപ്പെടെ പിന്നെ എല്ലാ അതിർത്തികളും തുറക്കുകയും അവിടത്തേക്ക് ഏറ്റവും അടിയന്തരമായിട്ട് ഭക്ഷ്യവസ്തുക്കളും വെള്ളവും മരുന്നും മറ്റ് അടിസ്ഥാന ഉപാധികളും എത്തിക്കുക എന്ന ഒരു ലക്ഷ്യം. കാരണം ആയിരക്കണക്കിന് ട്രക്കുകളാണ് ഇപ്പോൾ റഫ അതിർത്തിയിൽ കാത്തുകെട്ടിക്കിടക്കുന്നത്. പക്ഷേ ആ ട്രക്കുകളിൽ വളരെ പരിമിതമായിട്ടുള്ള ട്രക്കുകൾക്ക് മാത്രമാണ് അനുമതി നൽകുന്നത്. അപ്പോൾ ആഭ്യന്തര സമ്മർദ്ദം ഈ ബന്ദികളെ വിട്ടുകിട്ടുന്നത് ഉൾപ്പെടെ ഈ യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇസ്രായേലിനുടനീളം പ്രക്ഷോഭം നടക്കുന്നുണ്ട്. പല യൂറോപ്യൻ രാജ്യങ്ങളും, ഇപ്പോൾ ഫ്രാൻസ്, ബ്രിട്ടൻ, കനഡ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രത്തിന് വേണ്ടി ഔദ്യോഗികമായി തന്നെ അവർ രംഗത്ത് വരുന്നു. സെപ്റ്റംബറോടുകൂടി അത്തരമൊരു രാഷ്ട്രത്തിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുമെന്ന സമ്മർദ്ദം വലിയ തോതിൽ തന്നെ രൂപപ്പെടുന്നു. പക്ഷെ അതിനൊക്കെയും പ്രതിരോധിക്കുമാറ് പിന്നെ അമേരിക്കയുടെ പൂർണ്ണമായിട്ടുള്ളൊരു പിന്തുണ, അല്ലെങ്കിൽ അമേരിക്ക നേരിട്ട് രംഗത്തിറങ്ങിക്കൊണ്ട് ഈ രാജ്യങ്ങളെ പിന്തിരിപ്പിക്കാനുള്ളൊരു നീക്കം നടക്കുന്നു. പക്ഷേ ഗസയിലെ ഏറ്റവും ജീവനോപാധികൾ നഷ്ടപ്പെട്ട മനുഷ്യർക്ക് അത് എത്തിച്ചു കൊടുക്കാനോ അവരുടെ അടിസ്ഥാന പ്രശ്നമായിട്ടുള്ള ഭക്ഷണവും വെള്ളവും മരുന്നും ലഭ്യമാക്കാനോ ഉള്ള ഒരു നീക്കം പോലും ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നില്ല. അപ്പോൾ കൃത്യമാണ് ഈ ലക്ഷ്യം എന്നത്. കാരണം ഈ വംശഹത്യ ഈ സ്വഭാവത്തിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക. ഇന്നിപ്പോൾ തീവ്ര വലതുപക്ഷ മന്ത്രിയായിട്ടുള്ള ബെൻഗവിർ വ്യക്തമാക്കിയിരിക്കുന്നത് ഗസയിൽ എത്രയും പെട്ടെന്ന് ജൂത കുടിയേറ്റം നടക്കേണ്ടതുണ്ട്, അവിടെ നിന്ന് പലസ്തീനികളെ എത്രയും പെട്ടെന്ന് പുറന്തള്ളണം, അതിന് ഇനിയും പിന്നെ കാത്തു കാത്തു നിൽക്കാനാവില്ല, എത്രയും പെട്ടെന്ന് ഇസ്രായേലിന്റെ ഭാഗമായിട്ട് ഗസയെ കൂട്ടിച്ചേർക്കണം എന്നതുൾപ്പെടെയുള്ള പ്രകോപനപരമായിട്ടുള്ള പ്രഖ്യാപനങ്ങൾ വരുമ്പോൾ അതിനെതിരെയുള്ള ഒരു നീക്കം പോലും ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നില്ല. മാത്രമല്ല, തൻ്റെ ഒരു രാഷ്ട്രീയ നിലനിൽപ്പ്, ഭരണകൂടത്തിൻ്റെ നിലനിൽപ്പ് എന്നതിലപ്പുറത്തേക്ക് ഈ പ്രശ്നത്തെ, ജീവൽ പ്രശ്നത്തെ അടിസ്ഥാനമായിട്ട് അഭിമുഖീകരിക്കാൻ പോലും ഇസ്രായേൽ മാത്രമല്ല അമേരിക്കയും തയ്യാറാകുന്നില്ല എന്നതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ള വസ്തുത. ധന്യ.